വിപുലമായ സെലക്ഷനുകളിലുള്ള വിവാഹ വസ്ത്രങ്ങൾ, churidar materials and readymades, kids വിയറിന്റെ നിരവധി വൈവിധ്യങ്ങൾ, ജെന്റ്സ് വിയേഴ്സിന്റെ A to Z collections. Sneha wedding കേന്ദ്ര, ചുള്ളിയോട് റോഡ്, പൂക്കോട്ടുംപാടം.
കരുളായി ചെമ്മന്തിട്ട ഭഗവതി ക്ഷേത്രത്തിലെ തൃക്കാർത്തിക മഹോത്സവത്തിന് ബുധനാഴ്ച തുടക്കമായി. ദേവിയുടെ പിറന്നാൾ ആഘോഷത്തിന്റെ ഭാഗമായി വ്യാഴാഴ്ച നടന്ന പിറന്നാൾ സദ്യയിൽ നിരവധി ആളുകളാണ് എത്തിയത്.
ബുധനാഴ്ച ഗണപതി ഹോമം, കലശപൂജ, വാസ്തുബലി, വാസ്തുകലശം, കലശമടി, മഹാദീപാരാധന, ആത്മീയ പ്രഭാഷണം, ലളിത സഹസ്രനാമ ലക്ഷാർച്ചന, കലവറ നിറയ്ക്കൽ എന്നിവയും വ്യാഴാഴ്ച സമൂഹ സദ്യയും നടന്നു. ജാതിമതഭേദമന്യേ നിരവധി ആളുകളാണ് സമൂഹ സദ്യയുണ്ണാൻ ചെമ്മന്തിട്ട ക്ഷേത്രത്തിലെത്തിയത്. വിശേഷാൽ പൂജകൾക്ക് പുറമെ വൈകിട്ട് ദീപാരാധന, കളമ്പാട്ട്, മെഗാ തിരുവാതിര, കുട്ടികളുടെ കലാപരിപാടികൾ എന്നിവ നടന്നു. ഉത്സവം പതിമൂന്നിന് ശനിയാഴ്ചയോടെ സമാപിക്കും.
ശ്രീ ചെമ്മന്തിട്ട ഭഗവതി ക്ഷേത്രത്തിലെ ഈ വർഷത്തെ കാർത്തിക മഹോത്സവം ഒമ്പത് നാല് ഇരുപത്തിനാല് രാവിലെ പത്ത് മണിക്ക് നടന്ന കലവറ നിറയ്ക്കൽ ചടങ്ങോടെ ആരംഭിക്കുകയുണ്ടായി. പത്ത് നാല് ഇരുപത്തിനാല് ഇരുപത്തിനാലിന് ലളിത സഹസ്രനാമ ലക്ഷാർച്ചനയും അതിനുശേഷം വൈകുന്നേരം ദീ- ദീപാരാധനയ്ക്ക് ശേഷം പാലേമാട് വിവേകാനന്ദ പഠനകേന്ദ്രം കാര്യദർശി ബഹുമാനപ്പെട്ട ഭാസ്കരപിള്ള സാർ നടത്തിയ ആത്മീയ പ്രഭാഷണവും നടന്നു. ഇന്ന് കാർത്തിക നാളിൽ ദേവിയുടെ പിറന്നാളായിട്ടാണ് ക്ഷേത്രം ആഘോഷിക്കുന്നത്. രാവിലെ മുതൽ വിശേഷാൽ പൂജകളും വഴിപാടുകളും നടന്നു. ഇന്ന് ഉച്ചയ്ക്ക് ഭഗവതിയുടെ പിറന്നാൾ സദ്യ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് വൈ വൈകുന്നേരം ദീപാരാധനയ്ക്ക് ശേഷം കുട്ടികളുടെ കലാപരിപാടികൾ ഉണ്ടായിരിക്കും. അതിൽ പ്രത്യേകം എടുത്തു പറയാനുള്ളത് മെഗാ തിരുവാതിര എന്ന ഒരു ഇനം കൂടി ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അങ്ങനെ നാളെ നാളെയും മറ്റന്നാളും വൈകുന്നേരം രാത്രി എട്ട് മണിക്ക് ദേവിയുടെ കളമ്പാട്ടും ഉണ്ടായിരിക്കും. ശനിയാഴ്ച രാത്രി കളമ്പാട്ടോടുകൂടി ഈ വർഷത്തെ ഉത്സവം സമാ സമാപിക്കും.
Trustee board chairman Chandran Arimbra, trustee board അംഗങ്ങളായ രമേശ് ഏനാന്തി, ഷിബു തോട്ടാശ്ശേരി, അശോക് ബാലൻ എന്നിവരും എക്സിക്യൂട്ടീവ് ഓഫീസർ ദിനേശ് കുമാർ, പൂജാകർമ്മങ്ങൾക്ക് ക്ഷേത്രം തന്ത്രി മൂത്തേടത്ത് മനയ്ക്കൽ നാരായണൻ നമ്പൂതിരി, വിവേകം ഭ്രാന്തിരി, കീഴ്ശാന്തി കൃഷ്ണൻ എന്നിവർ നേതൃത്വം നൽകി. News bureau, Karulai.
Real fruit power, real juices from Dabur.